ഉറപ്പായിട്ടും അക്കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഭാഗത്തിന്റെ സ്റ്റാൻഡ് കോടതി പ്രൊസീഡ് ചെയ്തില്ല എന്നുള്ള കാര്യം ഉറപ്പാണ് ഹഷ്മി. കാരണം രണ്ട് പ്രധാനപ്പെട്ട വാദങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രതിഭാഗം കോടതിയിൽ ഉയർത്തിയത്. ഒന്നാമത്തെ കാര്യം ഈ ഗ്രീഷ്മ എന്ന പ്രതിയുടെ പ്രായം. പക്ഷേ ആ ഘട്ടത്തിൽ വിധി പ്രസ്താവത്തിൽ കോടതി പറഞ്ഞത് ഗ്രീഷ്മയ്ക്കും ഷാരോണിനും ഒരേ പ്രായം, മാത്രവുമല്ല ഗ്രീഷ്മ കാണിച്ചത് വിശ്വാസവഞ്ചനയാണ്. അദ്ദേഹത്തെ കൊലപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശം അത് സ്നേഹബന്ധത്തിലിരിക്കുമ്പോൾ ഷാരോണിനെ കൊലപ്പെടുത്തുക അല്ലെങ്കിൽ സുഹൃത്തിനെ കൊലപ്പെടുത്തുക, കാമുകനെ കൊലപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശം ഗ്രീഷ്മയ്ക്കുണ്ടായിരുന്നു. അതുകൊണ്ട് പ്രായത്തിന്റെ പരിഗണന കോടതിക്ക് നൽകാനാവില്ല എന്നുള്ള കാര്യം പറഞ്ഞു. രണ്ടാമത്തേതാണ് ഈ ക്രിമിനൽ പശ്ചാത്തലം. പ്രതിയുടെ മുൻകാല ക്രിമിനൽ പശ്ചാത്തലമില്ല എന്നുള്ള പ്രതിഭാഗത്തിന്റെ വാദവും കോടതി ചിറകരിഞ്ഞ് കളഞ്ഞു. അതിനുശേഷമാണ് ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി AM Basheer വിധിച്ചതെന്നുള്ളത് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യം. ഇനി ഇക്കാര്യത്തിൽ ഈ ക്രിമിനൽ പശ്ചാത്തലമില്ല എന്ന വാദം കണക്കിലെടുക്കാൻ കഴിയില്ല. കാരണം നേരത്തെ തന്നെ ഗ്രീഷ്മ നടത്തിയ വധശ്രമം അത് ഷാരോൺ റെക്കോർഡ് ചെയ്തു. അതിൽ ഹഷ്മി കോടതി ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. അതായത് ഇതിൽ എന്തോ പ്രശ്നമുണ്ട്, കലക്കി കൊടുത്ത ജ്യൂസിൽ എന്തോ പ്രശ്നമുണ്ട് എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞിട്ട് തന്നെയാണ് ഈ വിഷയത്തിൽ ഇപ്പോൾ ആ ജ്യൂസ് ഷാരോൺ കുടിക്കാതിരുന്നത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും, അന്വേഷണ ഉദ്യോഗസ്ഥരടക്കമുള്ള ആളുകൾ ദാ പുറത്തേക്ക് വരുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും.
ഷഫീദ്, കോടതി മുറിക്കുള്ളിൽ ഇത് എന്തായാലും വധശിക്ഷ എന്ന പോസിബിലിറ്റിയിലേക്ക് പ്രതിഭാഗമോ ഗ്രീഷ്മയോ ആലോചിച്ചിരുന്നതേ ഇല്ല. തെളിവെടുപ്പ് സമയത്ത് ചിരിച്ചുല്ലസിച്ച് വളരെ എന്താണ് കാമാൻ കൂളായി പോകുന്ന ഗ്രീഷ്മയെ നമ്മൾ പലയാവർത്തി കണ്ടവരാണ്. വധശിക്ഷ എന്ന ശിക്ഷാവിധി കേൾക്കുമ്പോൾ ആ പ്രതിയുടെ ഭാവം എന്തായിരുന്നു ഷഫീദ്?
ഹഷ്മി, കോടതിക്കുള്ളിൽ നിന്ന് കയറിയത് മുതൽ ഗ്രീഷ്മ നിസ്സംഗമായി, അതല്ലെങ്കിൽ ആരോടും മുഖത്ത് നോക്കാതെ കോടതിക്ക് മുഖത്ത് മാത്രം നോക്കിക്കൊണ്ടായിരുന്നു ഗ്രീഷ്മയുടെ നിൽപ്പ്. വധശിക്ഷ, അതായത് ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്നുള്ള കാര്യം അത് പ്രസ്താവിക്കുന്നത് പലതരത്തിലുള്ള മുൻപ് നടത്തിയ, പ്രത്യേകിച്ച് തട്ടിക്കൊണ്ടുപോകലടക്കമുള്ള കാര്യങ്ങൾക്ക് 10 വർഷം കഠിന തടവും പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ചതിന് 5 വർഷം കഠിന തടവും വായിച്ചതിന് ശേഷമാണ് കോടതി ഡെത്ത് പെനാൽറ്റി എന്നുള്ള കാര്യം പറയുന്നത്. ആ ഘട്ടത്തിൽ മാത്രം ചെറുതായിട്ടൊന്ന് കോടതിയെ പാളി നോക്കിയ ഗ്രീഷ്മ വീണ്ടും പഴയ പടിയിൽ തന്നെ തലകുനിച്ച് നിൽക്കുകയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഈ ഡെത്ത് പെനാൽറ്റി എന്നുള്ള കാര്യം പറഞ്ഞപ്പോൾ ഷാരോണിന്റെ മാതാപിതാക്കൾ കോടതിക്കുള്ളിൽ പൊട്ടിക്കരയുകയും ചെയ്തു എന്നുള്ളതാണ്. അതിനുശേഷം അവർ കൈതൊഴുത് കോടതിക്ക് മുൻപിൽ നന്ദി പറഞ്ഞു. ഈ കോടതി ഈ കേസ് പരിഗണിച്ച ആദ്യഘട്ടത്തിൽ അദ്ദേഹം ഷാരോണിന്റെ മാതാപിതാക്കൾ പുറത്ത്, അതായത് ആ വരാന്തയിൽ നിൽക്കുകയായിരുന്നു. അവരെ അകത്തേക്ക് വിളിപ്പിച്ചു, അവർ അകത്തേക്ക് വരണം. അങ്ങനെ അവർ കോടതിക്കകത്തേക്ക് വന്നതിന് ശേഷമാണ് ഈ വിധി പ്രസ്താവത്തിന്റെ പ്രതിഭാഗത്തിന്റെ ചിറകരിഞ്ഞ പ്രതിഭാഗത്തിന്റെ ഓരോ വാദങ്ങളെയും ക്രോസ് ചെയ്തുകൊണ്ടുള്ള, അല്ലെങ്കിൽ അത് അടിസ്ഥാനപരമല്ല എന്ന് കോടതി ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള വിധി പ്രസ്താവിക്കുമ്പോൾ
യഥാർത്ഥത്തിൽ ഈ കേസിന്റെ കീ ആവുന്നത് ഷഫീദ്, ഈ കേസിൽ വധശിക്ഷയിലേക്കുള്ള കീ ആവുന്നത് ആ ജ്യൂസ് ചലഞ്ച് തന്നെയാണ്. അതിൽ ഷാരോൺ റെക്കോർഡ് ചെയ്ത ആ വീഡിയോ തന്നെയാണ്. ഇതപ്പോ
ഹഷ്മി, കോടതിക്കുള്ളിൽ നിന്ന് കയറിയത് മുതൽ ഗ്രീഷ്മ നിസ്സംഗമായി, അതല്ലെങ്കിൽ ആരോടും മുഖത്ത് നോക്കാതെ കോടതിക്ക് മുഖത്ത് മാത്രം നോക്കിക്കൊണ്ടായിരുന്നു ഗ്രീഷ്മയുടെ നിൽപ്പ്. വധശിക്ഷ, അതായത് ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്നുള്ള കാര്യം അത് പ്രസ്താവിക്കുന്നത് പലതരത്തിലുള്ള മുൻപ് നടത്തിയ, പ്രത്യേകിച്ച് തട്ടിക്കൊണ്ടുപോകലടക്കമുള്ള കാര്യങ്ങൾക്ക് 10 വർഷം കഠിന തടവും പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ചതിന് 5 വർഷം കഠിന തടവും വായിച്ചതിന് ശേഷമാണ് കോടതി ഡെത്ത് പെനാൽറ്റി എന്നുള്ള കാര്യം പറയുന്നത്. ആ ഘട്ടത്തിൽ മാത്രം ചെറുതായിട്ടൊന്ന് കോടതിയെ പാളി നോക്കിയ ഗ്രീഷ്മ വീണ്ടും പഴയ പടിയിൽ തന്നെ തലകുനിച്ച് നിൽക്കുകയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഈ ഡെത്ത് പെനാൽറ്റി എന്നുള്ള കാര്യം പറഞ്ഞപ്പോൾ ഷാരോണിന്റെ മാതാപിതാക്കൾ കോടതിക്കുള്ളിൽ പൊട്ടിക്കരയുകയും ചെയ്തു എന്നുള്ളതാണ്. അതിനുശേഷം അവർ കൈതൊഴുത് കോടതിക്ക് മുൻപിൽ നന്ദി പറഞ്ഞു. ഈ കോടതി ഈ കേസ് പരിഗണിച്ച ആദ്യഘട്ടത്തിൽ അദ്ദേഹം ഷാരോണിന്റെ മാതാപിതാക്കൾ പുറത്ത്, അതായത് ആ വരാന്തയിൽ നിൽക്കുകയായിരുന്നു. അവരെ അകത്തേക്ക് വിളിപ്പിച്ചു. അവർ അകത്തേക്ക് വരണം. അങ്ങനെ അവർ കോടതിക്കകത്തേക്ക് വന്നതിന് ശേഷമാണ് ഈ വിധി പ്രസ്താവത്തിന്റെ പ്രതിഭാഗത്തിന്റെ ചിറകരിഞ്ഞ പ്രതിഭാഗത്തിന്റെ ഓരോ ഓരോ വാദങ്ങളെയും ക്രോസ് ചെയ്തുകൊണ്ടുള്ള, അല്ലെങ്കിൽ അത് അടിസ്ഥാനപരമല്ല എന്ന് കോടതി ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള വിധി പ്രസ്താവിക്കുമ്പോൾ
യഥാർത്ഥത്തിൽ ഈ കേസിന്റെ കീ.